ഹായ്, നമസ്കാരം. ചെങ്ങന്നൂർ താലൂക്കിലെ ചെങ്ങന്നൂർ താലൂക്ക് ആലപ്പുഴ ജില്ലയിൽ വരുന്നതാണ്. ചെങ്ങന്നൂർ താലൂക്കിലെ വിവിധ സ്ഥലങ്ങളിൽ നമ്മൾ യാത്ര ചെയ്താൽ കാണുന്ന, പ്രത്യേകിച്ച് ചെങ്ങന്നൂർ താലൂക്കിലെ മുളക്കുഴ പഞ്ചായത്തിൽ അവസ്ഥയാണ്, മുളക്കുഴ പഞ്ചായത്തിൻ്റെ അവസ്ഥയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, എന്ത് പൊക്കത്തിലാണ് മണ്ണെടുത്തേക്കുന്നതെന്ന് നോക്ക്. ഇതൊക്കെ അവിടുന്ന് ഇവിടുന്നും വരുന്ന ഫ്രൗഡുകളായിട്ടുള്ള മണ്ണ് മാഫിയകൾ ഇവിടുത്തെ പ്രധാന രാഷ്ട്രീയ പാർട്ടികളുടെ ഒത്താശയോട് കൂടി എടുക്കുന്ന മണ്ണെടുക്കുന്നതാണ്. ശരിക്കും ഇവിടുന്ന് ഈ റോഡ് ഇവിടെ തീരുവാണോ ഇവിടുന്ന് മുന്നോട്ട് പോവുകയാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ കാണാൻ വന്നതാണ്. പക്ഷേ ഈ റോഡിൻ്റെ അവസ്ഥ നിങ്ങൾ കൃത്യമായിട്ട് അറിയണം. നിങ്ങളത് കാണാൻ വേണ്ടിയാണ് നിങ്ങളത് കാണാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ കാണാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇതുപോലെ ഇവിടെ ഈ പ്രദേശത്തൊക്കെ മനുഷ്യർ താമസിക്കുന്നതാണെന്നുള്ള തോന്നൽ എനിക്ക് തോന്നുന്നില്ല. ഈ ഈ വണ്ടി ഓടി പോകുന്ന ഈ റോഡുകൾ നിങ്ങൾ കാണണം. ശരിക്കും ഇപ്പം മഴ സമയമാണ്. ഈ മഴ സമയത്ത് ഇതിലെ പോയി കഴിഞ്ഞാൽ വണ്ടി സ്ലിപ്പായി നല്ല പടുകുഴി പഴുകു അപ്പുറത്തൊക്കെയുള്ള പടുകുഴിയിലും കാണാൻ പോയി ചാടി നമ്മൾ പണ്ടാരം അടങ്ങിയാൽ ഒരുത്തനും ചോദിക്കാൻ കാണത്തില്ല. ക്യാമറ കുലുങ്ങുന്നൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. റോഡിൻ്റെ അവസ്ഥ അതാണ്. ഇതാണ് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇതാ ഇതിലേക്ക് വണ്ടി ഇറക്കിക്കൊണ്ട് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരി ജീവൻ മരണ പോരാട്ടമാണ്. മണ്ണെടുത്ത് പണ്ടാരം അടക്കിയ സ്ഥലങ്ങളാണ് മൊത്തം. ആ പണ്ടാരം അടക്കിയ സ്ഥലങ്ങളിലൂടെ നമ്മൾ ഇത് എൻ്റെ ടയറൊക്കെ നല്ല കണ്ടീഷൻ ടയറായതുകൊണ്ടാണ് ഇങ്ങനെയും പോകാൻ പറ്റുന്നത്. ചെങ്ങന്നൂർ താലൂക്കിലെ മുളക്ക മുളക്കുഴ പഞ്ചായത്തിൽ അരീക്കര എന്ന് പറയുന്ന പ്രദേശത്തിൻ്റെ റോഡുകളാണിത്. കണ്ടോ, കുറച്ച് ഭാഗമൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അതൊരുമാതിരി സൂപ്പർ രാഷ്ട്രീയമാണ് ഈ കോൺക്രീറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെയ്യിക്കുന്നവൻ്റെ വേണ്ടപ്പെട്ടവരുടെ പടിക്ക വരെ ടാർ ചെയ്യുക, ബാക്കിയുള്ളത് മൈൻഡ് ചെയ്യാതെ വിടുക. അത് നാട്ടിലെ വിവിധ ആളുകളുടെ രാഷ്ട്രീയം ഒക്കെ ഇതിനൊരു വലിയ ഘടകമാണ്. ഇത് മുതൽ അങ്ങോട്ടൊരു മെയിൻ റോഡാണ്. ഇതാ പ്രദേശം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കോ. ഇത് പിന്നെ ചെങ്ങന്നൂരിൽ നിന്ന് വന്ന് കാരി കാഞ്ഞിരത്തുമുട് വഴി കാരക്കാടിന്, അതായത് പാറപ്പാട്ട് വഴി വഴിയൊക്കെ പോകുന്ന റോഡാണിത്. ഈ റോഡൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ ചില ആളുകൾ രാപകലില്ലാതെ അങ്ങ് പ്രഖ്യാപിക്കുകയാണ്, ഏറ്റവും വികസിത നാട് ചെങ്ങന്നൂരാണ്, ആ വികസിത നാടിൻ്റെ അവസ്ഥ അങ്ങനെയാണ് ഇങ്ങനെയാണ്, തേനും പാലും ഒഴുകുന്നതെന്നൊക്കെ. എന്താണെന്ന് നിങ്ങൾക്ക് ബോധ്യമായല്ലോ. അപ്പൊ ശരി എന്നാ.
ഞങ്ങളുടെ ചെങ്ങന്നൂരിൻ്റെ ലോക നിലവാരത്തിലുള്ള റോഡുകൾ കണ്ടോ? ഇതൊക്കെ നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡുകളാണ്. പക്ഷേ ഈ ടാറിട്ട ഭാഗത്ത് മാത്രം വേണമെങ്കിൽ ആൾക്കാർക്ക് നടക്കുകയോ വണ്ടി കൊണ്ടുപോവുകയോ ചെയ്യാം. ബാക്കി മൊത്തം കാട് കയറി പണ്ടാരം അടങ്ങി കിടക്കുകയാണ്. അതിൻ്റെ കൂടെ ഇവന്മാരുടെ ഒടുക്കത്തെ ഒരു എന്താ എന്തോ ഒരു പിന്നെ ജലപദ്ധതി, അതിൻ്റെ ഭാഗമായിട്ട് ഈ പ്രദേശം മുഴുവൻ ഈ താലൂക്കിൽ എങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാലും മൊത്തം വെട്ടി കുഴിച്ച് നശിപ്പിച്ചിട്ടേക്കാണ്. ദാ നോക്ക്, നിങ്ങൾ നോക്ക്, ഒരു വണ്ടി വന്നാൽ വേറൊരു വണ്ടി വന്നാൽ എന്ത് ചെയ്യും? ഇതാണ് വികസിത ചെങ്ങന്നൂരിൻ്റെ ഒരവസ്ഥ എന്ന് നിങ്ങൾ അറിയിക്കാൻ വേണ്ടിയാണ്. ഇത് ഇത് മുളക്കുഴ പഞ്ചായത്താണ്. എനിക്ക് തോന്നുന്നത് മുളക്കുഴ പഞ്ചായത്തിൻ്റെ അത്രയും ഒടിഞ്ഞിട്ടില്ല ആലാ പഞ്ചായത്ത്. ആലാ പഞ്ചായത്ത് കുറേ കൂടെ ഭേദമാണെന്ന് തോന്നുന്നു. അവിടെയുണ്ട്, വ്യത്യാസമൊന്നുമില്ല. പക്ഷെങ്കിൽ എങ്ങനെ മനുഷ്യർ ഇതിലേക്ക് യാത്ര പോകും? അതായത് പി ഡബ്ല്യു ഡി റോഡാണ്. P W P W D റോഡിൻ്റെ അരികുകൾ കണ്ടോ? കണ്ടോ, കാട് പിടിച്ച്, അതായത് മനുഷ്യർ നടക്കാൻ പാടില്ല. എല്ലാവരും പിന്നെ ഈ കാറയിലും ലോറിയിലും ഒക്കെ പോകാവൂ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സംവിധാനം. അതിൻ്റെ ഭാഗമാണ് തന്നെ കണ്ടോ, മനുഷ്യന് നടക്കാൻ പറ്റിയ സാഹചര്യം എങ്ങുമില്ല. അതാണ് ടിപ്പർ വരുന്നത്, മണ്ണടിക്കുക, അതിനൊരു പഞ്ഞമില്ല ഇവിടെ. ആ കുഴിയിലൊക്കെ ചാടി വല്ലവരും പണ്ടാരം അടങ്ങി അവന് പോയി. ഇതാ കണ്ടോ റോഡുകൾ കണ്ടോ, റോഡിൻ്റെ ഓരങ്ങൾ എങ്ങനെ ഇരിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കണ്ടോ, ഇതിൽ ആർക്കും ഒരു ഉത്തരവാദിത്വം ഇല്ല. ഈ കാട് പിടിച്ച് പണ്ടാരം അടങ്ങി കിടക്കുക. എന്താ കണ്ടോ ഓരോന്ന്. പിന്നെ നാട്ട് നാട്ടിൽ കുറച്ച് നന്മമരങ്ങളുണ്ട്. ഈ നന്മമരങ്ങളുടെ വീട്ടുപടിക്കലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ അപ്പുറത്തെ അവസ്ഥയാണ്, കാട് പിടിച്ച് പണ്ടാരം അടക്കിയിട്ടേക്കാണ്. ആ നിങ്ങളാരും മിണ്ടരുത്, നിങ്ങളെല്ലാം അടിമകളായിട്ട് നിന്നോണം. അടിമ. ഇതാ കണ്ടോ, ഈ റോഡെ ആൾക്കാർ യാത്ര ചെയ്യുമ്പോൾ നടന്നു പോകുന്ന സമയത്ത് ഒന്നോ രണ്ടോ വാഹനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ വഴി നടപ്പുകാർ ഏതിലേ കൂടെ എങ്ങോട്ട് വഴി മാറും? അയ്യോ, ഇതൊന്നും പറയാൻ പാടില്ല, പറഞ്ഞാൽ തമ്പുരാക്കന്മാർക്ക് ഇഷ്ടപ്പെടത്തില്ല. അതാണ്ട് ഇവിടെ കണ്ടോ, ഇതാ കണ്ടോ റോഡിൻ്റെ അവസ്ഥ കണ്ടോ? ഇതാണ് റോഡ്. ഇതാണോ ദേശീയ ഉത്തരവെന്നോ അന്തർരാഷ്ട്രീയ അന്തർദേശീയമെന്നോ ഒക്കെ പറയുന്ന റോഡുകൾ? പി ഡബ്ല്യു റോഡിൻ്റെ അവസ്ഥയാണിത്. അതുകൊണ്ട് അവിടെ കുറച്ച് കാട് വെട്ടിയിട്ടുണ്ട്. അതെനിക്ക് വന്ന ആ വസ്തുവിൻ്റെ ഉടമ വെട്ടിയതായിരിക്കണം.